ഹായ്, എല്ലാവർക്കും Goodwill Pachakaത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു അച്ചായൻ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അച്ചായൻ ബീഫ് ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹാഫ് കുക്ക്ഡ് ബീഫ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ടൊക്കെ വേവിച്ച് വെച്ചതാണ്. നമ്മൾ അച്ചായൻ ബീഫ് ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ചെറുതായി പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് ബീഫ് ഫ്രൈക്ക് വേണ്ടി. രണ്ട് കഷ്ണം പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. രണ്ട് കഷ്ണം വറ്റൽമുളകും ഒരല്ലി കറിവേപ്പില ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒത്തിരി നമ്മൾ വാട്ടാൻ നിൽക്കണ്ട, നമ്മൾ ബീഫ് ഫ്രൈ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒത്തിരി നമ്മൾ വഴറ്റിയാൽ കരിയാൻ ചാൻസ് ഉണ്ട്. നമുക്കിതിലേക്ക് ആദ്യം ഒരു മൂന്ന് കഷ്ണം ചുമന്നുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മീറ്റ് മസാല, ലേശം പെരിഞ്ജീരകപ്പൊടി, ലേശം ഗരം മസാല, ആവശ്യത്തിന് കുരുമുളക് പൊടി. മുളക് ചതച്ചതാണ്, അത് നമ്മളൊരു കാ ടീസ്പൂൺ ഇടുന്നുണ്ട്. എരിവുള്ളവർ നോക്കിയിട്ടിട്ടാൽ മതി. നന്നായിട്ട് ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി മൂക്കാൻ നിൽക്കണ്ട, ലൈറ്റായിട്ടൊന്ന് മൂത്താൽ മതി. ലേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ബീഫും വെള്ളവും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ആ എരിവും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മുടെ അച്ചായൻ ബീഫ് ഫ്രൈ റെഡിയായിരിക്കുകയാണ്. നല്ല ഉച്ച സമയമായതുകൊണ്ട് നല്ല ചോറിൻ്റെ കൂടെ പിടിക്കാൻ പറ്റിയ അടിപൊളി ഒരു വിഭവമാണ്. അപ്പോൾ നമ്മുടെ അച്ചായൻ ബീഫ് ഫ്രൈ റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഇന്നുണ്ടാക്കിയ അച്ചായൻ ബീഫ് ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ നാടൻ രീതി തയ്യാറാക്കിയ നമ്മുടെ അച്ചായൻ ബീഫ് ഫ്രൈ. അപ്പോൾ ഈ തേങ്ങാക്കൊത്തും ഈ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി നല്ല ഫ്രൈ ആക്കി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ട് നിങ്ങൾ വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ബെറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ അടിപൊളി ഒരു വിഭവമാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ വിഭവമായി വീണ്ടും കാണാം.